ന്യൂയോർക്ക് നഗരത്തിന്റെ പുതിയ മേയറായി ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് സൊഹ്റാൻ മംദാനി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം നടത്തിയ പ്രസംഗം ഇപ്പോൾ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിക്കുകയാണ്. മംദാനിയുടെ വിജയവും രണ്ട് ഡെമോക്രാറ്റുകൾ സ്റ്റേറ്റ് ഗവർണർമാരായതും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മിഡ് ടേം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ട്രംപ് ഭരണകൂടത്തിനേറ്റ കനത്ത പ്രഹരമായി തന്നെയാണ് വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. വിജയത്തിന് ശേഷം മംദാനി നടത്തിയ ആദ്യത്തെ അഭിസംബോധനയാണ്, പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്തിട്ടുള്ള ആദ്യത്തെ വാക്കുകളാണിത്. ആദ്യത്തെ ഈ ഒരു പൊതുപ്രസംഗം അതുകൊണ്ട് തന്നെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. ഈ പ്രസംഗത്തിൽ ന്യൂയോർക്ക് വോട്ടർമാർ എപ്പോഴും മാറ്റത്തിനായുള്ള ഒരു ജനവിധിയും ഒരു പുതിയ രാഷ്ട്രീയത്തിനായുള്ള ജനവിധിയും നൽകിയിട്ടുണ്ട് എന്നാണ് മംദാനിയുടെ വാക്കുകൾ. രാഷ്ട്രീയ അന്ധകാരം നിറഞ്ഞ നിമിഷത്തിൽ ന്യൂയോർക്ക് ഇനി മുതൽ വെളിച്ചമായിരിക്കുമെന്നും വെളിച്ചം വീണ്ടും പ്രകാശിപ്പിക്കാൻ അക്ഷീണം താൻ പ്രവർത്തിക്കുമെന്നാണ് അദ്ദേഹം നൽകിയിരിക്കുന്ന ഉറപ്പും വാഗ്ദാനവും. തന്നെയുമല്ല, സുരക്ഷയും നീതിയും പരസ്പരം കൈകോർത്തു പോകുമെന്നും സൊഹ്റാൻ മംദാനി തന്റെ പ്രസംഗത്തിലൂടെ വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: സുഹൃത്തുക്കളെ, നമ്മൾ ഒരു രാഷ്ട്രീയ രാജവംശത്തെ അട്ടിമറിച്ചിരിക്കുന്നു. ആൻഡ്രൂ ക്യുമോയ്ക്ക് സ്വകാര്യ ജീവിതത്തിൽ നന്മ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നാൽ പലരെയും ഉപേക്ഷിക്കുകയും ചുരുക്കം ചിലർക്ക് മാത്രം ഉത്തരം നൽകുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയം, അതിലേക്ക് നമ്മൾ തിരിയുകയാണ്. അദ്ദേഹത്തിന്റെ പേര് ഉച്ചരിക്കുന്നത് അവസാനമായിരിക്കട്ടെ, ഇനി ആ പേര് ആരും ഉച്ചരിക്കാതിരിക്കട്ടെ, മംദാനി പറയുന്നു. ന്യൂയോർക്കിലെ പുതുതലമുറയ്ക്ക് നന്ദി പറഞ്ഞു. ഞങ്ങൾ നിങ്ങളാണ്, അതിനാൽ ഇനി നിങ്ങൾക്ക് വേണ്ടി പോരാടും. ന്യൂയോർക്ക് നഗരം ഈ നിമിഷം മുതൽ ശ്വാസമെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത്രയും കാലം ശ്വാസം അടക്കി പിടിച്ച് നിൽക്കുകയായിരുന്നു. ന്യൂയോർക്ക് കുടിയേറ്റക്കാരുടെ നഗരമായി തുടരും. കുടിയേറ്റക്കാർ നിർമ്മിച്ച, കുടിയേറ്റക്കാർ കരുത്ത് നൽകിയ, രാത്രി മുതൽ കുടിയേറ്റക്കാരൻ നയിക്കുന്ന ഒരു നഗരം ഞങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളും എന്ന ഉറപ്പ് നൽകി മംദാനി. നിങ്ങൾ ഒരു കുടിയേറ്റക്കാരനായിക്കൊള്ളട്ടെ, ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ അംഗമായിക്കൊള്ളട്ടെ, ഡൊണാൾഡ് ട്രംപ് ഫെഡറൽ ജോലിയിൽ നിന്ന് പുറത്താക്കിയ ഒരുപാട് കറുത്ത സ്ത്രീകളിൽ ഒരാളായിക്കൊള്ളട്ടെ, പലചരക്ക് സാധനങ്ങളുടെ വില കുറയാൻ കാത്തിരിക്കുന്ന ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ മതിൽക്കെട്ടിന് പുറം തിരിഞ്ഞു നിൽക്കുന്ന ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ പോരാട്ടം ഞങ്ങളുടേത് കൂടിയാണ് എന്ന മംദാനിയുടെ വാക്കുകൾ. ഒപ്പം തന്റെ അച്ഛനെയും അമ്മയും സ്മരിക്കാനും അദ്ദേഹം മറന്നില്ല. അമ്മേ, അച്ഛ, ഞാൻ നിങ്ങളുടെ മകനായിരിക്കുന്നതിൽ അഭിമാനം കൊള്ളുന്നു. ഞാൻ ചെറുപ്പമാണ്, ഞാനൊരു മുസ്ലിമാണ്. ഒരു മുസ്ലിം ആയതിന്റെ പേരിൽ ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറല്ല. ഇസ്ലാമോഫോബിയ പടർത്തി തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുന്ന ഒരു നഗരമായി ന്യൂയോർക്ക് ഇനി ഒരിക്കലും ഉണ്ടാകില്ല. ട്രംപ് വഞ്ചിച്ച ഒരു രാജ്യം, ഈ രാജ്യത്തെ എങ്ങനെ പരാജയപ്പെടുത്താം എന്ന് ആർക്കെങ്കിലും കാണിച്ചു തരാൻ സാധിക്കുമെങ്കിൽ അത് അദ്ദേഹത്തെ വളർത്തിയത് ഈ ന്യൂയോർക്ക് നഗരമാണ്. ന്യൂയോർക്ക് മേയറായ ശേഷമുള്ള ആദ്യ പ്രസംഗത്തിൽ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെയും മംദാനി ഉദ്ധരിച്ചു. പഴയതിൽ നിന്ന് പുതിയതിലേക്ക് നാം കാലെടുത്തു വെക്കുന്ന ഒരു യുഗം അവസാനിക്കുന്ന, വളരെ കാലം അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രത്തിന്റെ ആത്മാവ് ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു നിമിഷം. ചരിത്രത്തിൽ വളരെ അപൂർവമായി മാത്രമേ ഇത്തരം ഒരു കാലഘട്ടം ഉണ്ടാവുകയുള്ളൂ എന്നും മംദാനി മംദാനിയുടെ വാക്കുകൾ. എന്തായാലും മംദാനിയെക്കുറിച്ച് നിരവധി ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഹമാസിന്റെ ഫണ്ട് സ്വീകരിച്ചാണ് അദ്ദേഹം ഈ ഒരു തിരഞ്ഞെടുപ്പിൽ പ്രചരണ പരിപാടികൾ നടത്തിയത് എന്നും അതുപോലെ പാക് പ്രേമം ധാരാളം ഉള്ളിൽ കരുതുന്ന വ്യക്തിയാണ് മംദാനി എന്നുമൊക്കെ നിരവധി അഭിപ്രായങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമുണ്ട്. എന്തായാലും ട്രംപിന് ഇതൊരു കനത്ത തിരിച്ചടി തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ഇന്ത്യൻ വംശജനാണ് മംദാനി എങ്കിൽ പോലും അദ്ദേഹം ട്രംപ് വിരുദ്ധ കാര്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ വലിയ ഒരു വ്യത്യാസങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം തള്ളിക്കളയാനാകില്ല. എന്തായാലും തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് മംദാനിയുടെ ഈ വാക്കുകളിൽ നിന്ന്, ഈ പ്രസംഗത്തിൽ നിന്ന് ഇപ്പോൾ ലോകം മനസ്സിലാക്കുന്നത്. മംദാനിയും അതുപോലെ ന്യൂയോർക്ക് നഗരം, മംദാനി ഭരിക്കാൻ പോകുന്ന ന്യൂയോർക്ക് നഗരത്തെയും അതീവ ശ്രദ്ധയോടെയാണ് ലോകം ഇപ്പോൾ വീക്ഷിക്കുന്നത്. News desk Karma News.